വയനാട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ കാടുകയറിയെന്ന് വനംവകുപ്പ്. പാതിരി റിസർവിലെ നിർവാരം വനമേഖലയിലേക്ക് കടന്നതായാണ് സ്ഥിരീകരണം. ആർ ആർ ടി സംഘം നടത്തിയ പരിശോധനയിൽ കാൽപ്പാടുകൾ കടുവയുടേതെന്ന് സ്ഥിരീകരിച്ചു. നിലവിൽ നിയന്ത്രണങ്ങൾ തുടരേണ്ട സാഹചര്യമില്ലെന്നും പ്രജനനകാലമായതിനാൽ ഇറങ്ങി വന്നതാണെന്നും ഡി എഫ് ഒ പറഞ്ഞു.
പടിക്കംവയൽ, ചീക്കല്ലൂർ, പുളിക്കൽ ഭാഗങ്ങളിൽ കണ്ട കടുവയെ തിരിച്ച് കാട് കയറ്റി എന്നുള്ളൊരു വിവരം ഏവരെ അറിയിക്കുകയാണ്. ഈ കടുവയുടെ identity Wayanad wild life sanctuary നൂറ്റി പന്ത്രണ്ട് എന്നുള്ളതായിരുന്നു. ഇതിനെ കൃത്യമായിട്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ ട്രാക്കേഴ്സ് ടീം ഉപയോഗിച്ചുകൊണ്ട് ട്രാക്ക് ചെയ്ത്, അതുപോലെ തന്നെ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചും നമ്മൾ പരിശോധന നടത്തി. ഇതിൻ്റെ കാൽപ്പാടുകൾ പരിശോധിച്ച് ഇത് പാതിരി റിസർവ് വന മേഖലയിലേക്ക് തിരികെ കയറിയിട്ടുള്ളതായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അവിടെ ഇപ്പോൾ ക്യാമറ ട്രാപ്പുകൾ വെച്ച് നിരീക്ഷണം നടത്തുന്നതാണ്. ഈ പ്രദേശങ്ങളിലും ഒരു ബേസ് ടീമിനെ ഇട്ട് പാട്രോളിംഗ് തുടരുന്നതാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ല. നിയന്ത്രണങ്ങൾ ഈ തുടരേണ്ട സാഹചര്യമില്ല. നിരോധനാജ്ഞ അടക്കം ഒഴിവാക്കേണ്ട കാര്യങ്ങൾ റവന്യൂ വകുപ്പാണ് തീരുമാനിക്കേണ്ടത്. ഓപ്പറേഷൻ സക്സസ്ഫുൾ ആണെന്ന് തന്നെ നമുക്ക് തീർച്ചപ്പെടുത്തി പറയാൻ പറ്റും. ഇതൊരു സ്ട്രേയിങ് ടൈഗറാണ്. കടുവകളുടെ പ്രജനന കാലമാണ് ഈ ഡിസംബർ ജനുവരി. അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ട്രേ ചെയ്ത ടൈഗർ തന്നെയാണ്. ഇതിന് ഒരു അഞ്ച് വയസ്സാണ്, ആൺകടുവയാണ്. ഇത് ആരോഗ്യമുള്ള കടുവയാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും തന്നെ ഒന്നും തന്നെ ഇല്ല.
സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, ആശങ്കയുടെ മൂന്നാമത്തെ ദിവസമായിരുന്നു ഇന്ന്. ഇപ്പോൾ ആശ്വസിക്കാറായി എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് കരുതുന്നു. ഒപ്പം ഈ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും മാറ്റാം എന്നാണോ പറയുന്നത്?
ശ്രുതി, അതായത് നിയന്ത്രണങ്ങൾ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ തഹസിൽദാർ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഏറ്റവും സമാധാനകരമായ കാര്യമെന്ന് പറയുന്നത് കടുവ കാട് കയറി എന്നുള്ളത് തന്നെയാണ്. പാതിരി വന വനമേഖലയിലെ നീർവാരം വനമേഖലയിലേക്കാണ് കടുവ കയറിയിരിക്കുന്നത്. കടുവ കടുവയുടെ കാൽപ്പാടുകൾ രാവിലെ തന്നെ കിട്ടിയിരുന്നു. അതിനുശേഷം വയലിലും അതിനുശേഷം കാട്ടിലേക്കും കടുവ പോയി എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്നലെ കണ്ടെത്തിയ കടുവയുടെ കാൽപ്പാടുകളുമായി ഇന്ന് കണ്ടെത്തിയത് മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത് സാമ്യമുള്ളതാണ്. മാത്രവുമല്ല, കാടിനുള്ളിൽ വരെ ആർ ആർ ടി സംഘം പരിശോധിച്ചപ്പോൾ ഉള്ളിൽ വരെയും ഈ കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യമുള്ള കടുവ കടുവയാണ്, അതുകൊണ്ട് തന്നെയാണ് തിരിച്ചു പോയത്. മാത്രവുമല്ല, അത് രണ്ടു ദിവസമായി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്നതടക്കമാണ് നിഗമനം. ഏതായാലും ഇനിയിപ്പോൾ സ്കൂൾ കുട്ടികൾക്കും അതുപോലെ മറ്റ് രാവിലെയും വൈകിട്ടുമൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾക്കുമൊക്കെ പേടിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ് ഫോറസ്റ്റ് അധികൃതർ പറയുന്നത്. റവന്യൂ വകുപ്പുമായി ആലോചിച്ച് റവന്യൂ വകുപ്പായിരിക്കും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ എടുത്തു കളയേണ്ട സാഹചര്യം.
ഓക്കെ, കണിയാമ്പറ്റയിൽ എന്തായാലും ആശ്വാസകരമായിരിക്കുന്നു, കടുവ കാട് കയറി എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.